ഇത് ഇവരെ തന്നെ കോച്ചായിരുന്നു.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കാൻ രണ്ട് ടീമുകൾ. കളിയാവേശത്തിന്റെ കടലൂതി കാച്ചിയെടുത്ത കളിക്കളത്തിലേക്ക് പായും പുലികളെയും പന്തയ കുതിരകളെയും പോലെ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർക്കുക എന്ന ലക്ഷ്യത്താൽ പതിനാല് കായിക പടയാളികൾ, രണ്ട് ടീമുകൾ, രണ്ട് ജില്ലകളുടെ പ്രാതിനിധ്യം ഊട്ടിയുറപ്പിച്ച് കളിത്തട്ടകത്തിലേക്ക് വിരുന്ന് വന്നവരുടെ തേരോട്ടം ഇത്. ആയിരം പെരുന്തച്ചന്മാർ പൗർണമി രാവുകളിൽ പൊന്നമ്പിളിയെ നോക്കി കൊത്തിക്കടഞ്ഞെടുത്ത വടക്കുന്നാഥന്റെ ഗോപുരവാതിൽ മലർക്കെ തുറന്ന് സർവ്വതും നടത്തുന്ന നാഥനെ തൊഴുത് തെട്ടുകോട്ടിറക്കവും കൊട്ടിക്കയറുന്ന പാണ്ടിയും പഞ്ചാരിയും ഇലഞ്ഞിത്തറയിലെ മേളവും കണ്ട അവസാനം കമ്പ കയറ് കൊണ്ടൊരു കമ്പക്കെട്ടിന് തിരികൊളുത്തുന്ന പൂരാവേശത്തിന്റെ നാട്ടങ്ക തട്ടിൽ നിന്ന് നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് നെടുനായകന്മാരെ പോലെ പടവെട്ടി ഈ പടക്കളത്തിലേക്ക് പടജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ കടന്നു വന്ന പടയാളി കൂട്ടങ്ങളത് Star Vision Arts and Sports Club വെങ്കിടങ്ങിന്റെ പട പോരാളികളെന്നാൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ നെറുകയിലേക്ക് കടലൂതി കാച്ചിയെടുത്ത് കടന്നു പോകുന്ന കാരിരുമ്പിന്റെ കൈക്കരുത്തും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കളരി ചേകവന്മാരുടെ മെയ്വഴക്കവുമായി പടനയിച്ച് പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പ്രജാപതി കൂട്ടങ്ങളത് മഹാദേവ തിരുവാലൂർ ടീമുകൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കാരണമുനയുള്ള കണങ്കാൽ കരുത്തുമായി കരിവീട്ടി കരഞ്ഞെടുത്ത കരിവീരന്മാരെ പോലെ കളിക്കളത്തിന്റെ അവസാന പത്തടിയുടെ തീരത്തേക്ക് പത്തി വിടർത്തിയാടാൻ കരിനാഗങ്ങളെ പോലെ കലൂരിന്റെ കളിക്കളത്തിൽ കാലം കൈകൂപ്പി വണങ്ങുന്ന ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങളെ ചേർത്ത് കെട്ടിയ ഒരു പടയോട്ടം. കൈയടിച്ച്
തേരുമണക്കുന്ന കാളപൂട്ട് കണ്ടങ്ങളെ ചേലോട് ഉഴുതുമറിച്ച് ചീറിപ്പായുന്ന വല്ലപ്പുഴക്കാരൻ ബെല്ല മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകളെ അനുസ്മരിപ്പിക്കുമാറ് ഈ പടക്കളമൊന്ന് കീഴടക്കി മികവിന്റെ തേരോട്ടം പടുത്തുയർത്തുവാൻ കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിന്റെ വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തി കളഞ്ഞെടുത്ത ഉരുക്കുമുഷ്ടികളുമായി ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങളെ പടുത്തുയർത്തുന്ന പടയാളി കൂട്ടങ്ങൾ ഒന്ന് കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കലൂരിന്റെ കളിത്തട്ടകം നിന്ന് കത്താൻ പോകുന്ന ഒരു കാഴ്ച. കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ ഒന്ന് കുത്തി വിളിക്കാൻ നിങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്നിലേക്ക് വിളിച്ചാൽ അങ്ങ് വരും ഗാന്ധിനഗറിന്റെ മണ്ണിൽ നിന്ന് ചീറിപ്പാഞ്ഞ് ചൂളം വിളിച്ച ഫയർഫോഴ്സിന്റെ അതിനായകന്മാർ. എന്നാൽ അവർ വന്ന് എത്ര നനച്ചിട്ടാലും ഈ പടക്കളം പൊടി പാറും കൂട്ടരെ. കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ച് കത്തിച്ചൊലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കളഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളെ പടവാളാക്കി മാറ്റി പടക്കിറങ്ങിയ പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് ആവേശം ആകാശ ഗോപുരങ്ങളാകുന്ന ഒരു കാഴ്ച. കാലം കൈകൂപ്പിയ പോരാട്ടം. കൈയടിച്ച്
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും മറ്റൊരു മാസ്മരിക മുഹൂർത്തത്തെ തന്നെ സമ്മാനിച്ചുകൊണ്ട് ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊട്ടിപൂരങ്ങളിൽ പടക്കളത്തിന് സമ്മാനിക്കുന്നവർ ഒന്ന് കൈയടിച്ചേ.
മുറിച്ചിട്ടാൽ മുറികൂടുന്ന സൈസുകളായി തന്നെ അവസാന പത്തടിയിലേക്ക് ആവേശത്തിന്റെ അലകടൽ ആർത്തലക്കട്ടെ, കൊടുമുടികൾ തകിടം മറിയട്ടെ, ഭൂമിയും വാനവും രണ്ടായി പിളരട്ടെ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് അവസാന പത്തടിയും കടന്നു.
രണ്ടാം സെമി ഫൈനൽ രണ്ടാം സെറ്റ് പോരാട്ടം. ആവേശകരമായ പോരാട്ടത്തിലൂടെ അവസാനവട്ട കൊട്ടിക്കലാശത്തിലേക്ക് ആരെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക് ഒരു പുറത്ത് എറണാകുളത്തിന്റെ അമരക്കാരായി അധിപതി കൂട്ടങ്ങളായി സംഹാരരൂപിയായ സാക്ഷാൽ ശ്രീ മഹാദേവന്റെ നാമധേയത്തെ ഇടനെഞ്ചിൽ കോരിയിട്ടുകൊണ്ട് തിരുവാലൂരിന്റെ തിരുമുറ്റത്ത് നിന്നും കടന്നു വന്ന നീലപ്പടയാളികൾക്ക് പേര് മഹാദേവ തിരുവാലൂർ. മറുപുറത്ത് തൃശ്ശിവപേരൂരിന്റെ പോരാളി കൂട്ടങ്ങൾ കലയെയും കലാകാരന്മാരെയും കായിക താരങ്ങളെയും സ്നേഹിച്ച് കാട് വെട്ടിത്തെളിച്ചൊരു മൈതാനമുണ്ടാക്കി അവിടെ പൂരപ്പെരുമയുടെ നാദപ്പെരുക്കം സമ്മാനിച്ച ശക്തനിൽ ശക്തൻ ശക്തൻ തമ്പുരാന്റെ നാട്ടിലെ പടയാളി കൂട്ടങ്ങളായി Star Vision Arts and Sports Club Venkitangu ആവേശകരമായ പോരാട്ടത്തിലേക്ക് ചുവട് വെക്കുന്ന കളിക്കൂട്ടുകാരായി കാരിരുമ്പിന്റെ കൈക്കരുത്തും കരിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കേകവന്മാരുടെ മെയ്വഴക്കവും സമന്വയിപ്പിച്ചെടുത്ത് കമ്പക്കയറിൽ ഇമ്പമാർന്ന പോരാട്ടം കൊണ്ട് മുമ്പന്മാരാകുവാൻ ഈരേഴ് പതിനാല് വമ്പന്മാരുടെ പോരാട്ടത്തിലേക്ക് കായിക പ്രേമികളൊന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങളെ പടുത്തുയർത്തി ഒരു പുറത്ത് എറണാകുളത്തിന്റെ അധിപതി കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് തൃശ്ശിവപേരൂരിന്റെ പെരുമ്പോരാട്ടങ്ങൾ കാഴ്ചവെച്ച പടയാളി കൂട്ടങ്ങൾ. പൂരങ്ങളിൽ പൂരം തൃശൂർ പൂരത്തിന്റെ വരവറിയിച്ചുകൊണ്ട് വിളംബരം ചെയ്ത് വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനട തള്ളി തുറന്ന് സാക്ഷാൽ എറണാകുളം ശിവകുമാർ കടന്നു വന്നുവെങ്കിൽ ആ പ്രൗഢഗംഭീരമായ വരവിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അതേ പൂരനഗരിയിൽ നിന്ന് പൂരനഗരിയുടെ താര തമ്പുരാക്കന്മാരായി ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ അത് സ്റ്റാർ വിഷൻ. രണ്ടാം സെറ്റ് കൈവശപ്പെടുത്തി സ്റ്റാർ വിഷൻ.
ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ ഓരോ സെറ്റ് മത്സരം വിജയിച്ച് തുല്യത പാലിച്ച് ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ. ഒരു പുറത്ത് എറണാകുളത്തിന്റെ അധിപതി കൂട്ടങ്ങളും താരത്തമ്പുരാക്കന്മാരുമായി മഹാരാജ് മഹാദേവ തിരുവാലൂരെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ ഇന്ദ്രജാലങ്ങളെ പടുത്തുയർത്തി കൈരളിയും കർണാടകയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമഭൂമി സാക്ഷാൽ കാസർഗോഡിന്റെ മണ്ണ് മുതൽ അങ്ങ് തെക്കേയറ്റം അനന്ത പത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരിയുടെ മണ്ണ് തിരുവനന്തപുരം വരെയുള്ള പതിനാല് ജില്ലകളെയും ഒറ്റ ചരടിൽ കോർത്ത മുത്തുമാലകൾ പോലെ കൂട്ടിക്കെട്ടി വളർത്തി വലുതാക്കി വടവൃക്ഷമാക്കിയ കായിക പ്രസ്ഥാനം അത് വടംവലി എന്ന മഹാമല്ലയുദ്ധം മത്സരം വിജയിച്ച്.
സ്റ്റാർവിഷൻ ആർട്സ്.